ഈ പ്രേമം ഭയങ്കര ഒരു സിഗ്നേച്ചർ ആണല്ലേ നിങ്ങളുടെ? ഈ പ്രേമത്തിൽ അഭിനയിച്ച എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ.
നിങ്ങൾ എവിടെ ചെന്നാലും പ്രേമത്തെ കുറിച്ച് ചോദിക്കാത്ത ഒരാൾക്കാരും ഇല്ല.
<laughs> പ്രേമിക്കാത്ത ആരുള്ളത്?
അതില്ല, ഒരു മനുഷ്യരില്ല, ഞങ്ങൾ ഉൾപ്പെടെ.
<laughs> അതെ.
അത് ഈ നിങ്ങൾക്ക് ശരിക്കും ആ അതുകൊണ്ട് ബെനിഫിറ്റ്സ് അല്ലേ കൂടുതലും ഉണ്ടായിട്ടുള്ളത് പ്രേമം എന്നുള്ളൊരു?
പിന്നെ തീർച്ചയായിട്ടും നല്ല എക്സ്പോഷർ കിട്ടിയല്ലോ. നമ്മളിപ്പോ കേരളത്തിൽ മാത്രമല്ല, ഞാൻ ഉം, നാഗൂരൊക്കെ പോവാറുണ്ട് ഇടയ്ക്ക്.
ആ
നമ്മൾ ഫ്രണ്ട്സ് ഒരുമിച്ച് വേളാങ്കണ്ണി, നാഗൂര് അടുത്തടുത്താണല്ലോ.
ഉം
അപ്പൊ നമ്മൾ എല്ലായിടത്തും അങ്ങനെ പോവാറുണ്ട്. ഇപ്പൊ പ്രേമമൊക്കെ കഴിഞ്ഞ ടൈമിൽ നാഗൂര് ഏഹ്, ചെന്ന സമയത്ത് അവിടെ വെച്ച് ഒരുപാട് പേര് റെക്കഗ്നൈസ് ചെയ്തു.
ഉം.
അതായത് നോൺ മലയാളീസാണ്, അവിടുത്തെ ആളുകളാണ്, തമിഴ് ആൾക്കാരാണ്. അവരൊക്കെ ഭയങ്കരമായിട്ട് പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്തു.
അത് ശരിക്കും ഭയങ്കര ഒരു ഇമ്പാക്റ്റ് ആയിരുന്നല്ലേ പ്രേമം എന്നൊരു ഫിലിം?
ആ ഭയങ്കര ഇതായിരുന്നു.
അത് എത്ര ഭാഷ
ഇപ്പൊ അത് ഭയങ്കരമായിട്ട് ഇപ്പൊ ഇപ്പൊ എല്ലാ മലയാള സിനിമയും നല്ല രീതിയിൽ റീച്ച്. എനിക്ക് തോന്നുന്നു ആ സമയത്ത് അങ്ങനെ ഒരു റീച്ച് കിട്ടിയ ഒരു സിനിമ പ്രേമമായിരുന്നു.
ഉം. ശരിക്കും അത് ചെയ്യുമ്പോ ഈ ഒരു ഇമ്പാക്ട് ഉണ്ടാവും എന്ന് വിചാരിച്ചോ?
ഇല്ല, എന്തായാലും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത് ഭയങ്കര ആസ്വദിച്ചാണ് സിനിമ ചെയ്തത്. അപ്പൊ എന്തായാലും സക്സസ്ഫുൾ ആവുമെന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടായിരുന്നു. പിന്നെ പ്രണയം കൂടിയാണ്.
ആ ആ കറക്റ്റ്.
ഈ ഒരു ലവ് ട്രാക്ക്, ലവ് സ്റ്റോറി പരിപാടി ആഹ് അങ്ങനെ മലയാള സിനിമയിൽ ആ സമയത്ത് വന്നിട്ടില്ല. ഒരു മൂന്ന് കാലഘട്ടവും അങ്ങനെ സംഭവം.
ഉം
ഇത് എനിക്ക് തോന്നുന്നു സിനിമയിൽ വരുന്നതിന് മുമ്പ് അൽഫോൺസ് നമ്മുടെ അടുത്ത് ഡിസ്കസ് ചെയ്തൊരു സ്റ്റോറിയായിരുന്നു. ഒരു ഒരാളുടെ ഒരു പയ്യൻ്റെ ഒരു കോഫി ഷോപ്പൊക്കെ നടത്തുന്നതിൻ്റെ ഒരു മൂന്ന് കാലഘട്ടത്തിലെ പ്രണയം എന്ന് പറഞ്ഞായിരുന്നു അങ്ങനെ തുടങ്ങിയത് ഇനീഷ്യൽ സ്റ്റേജിൽ.
ഉം ആ ആ
അത് പിന്നീട് നേരമൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഷട്ടർ ചെയ്യാനായിട്ട്, ഷട്ടറിൻ്റെ ഹിന്ദി ചെയ്യാനായിട്ട് അൽഫോൺസ് മുംബൈയിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ ഉം.
അപ്പം ആ സമയത്ത് ആ സമയത്താണ് ഞാൻ ശ്രുതിനെ മീറ്റ് ചെയ്യുന്നത് കേട്ടോ.
ഓ ഓക്കെ.
അവർ മുംബൈയിൽ പോയതുകൊണ്ടാണ് ഞാൻ മുംബൈയിൽ പോകുന്നത്, അതിൻ്റെ പ്രീ നടക്കുന്ന സമയത്ത്.
ഓ ആ, ഈ- ഇത് കാരണം ഒരു കാരണമായെന്ന് മാത്രം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവര് ഉള്ളതുകൊണ്ടാണ് ഞാൻ മുംബൈക്ക് പോയത്.
ഉം.
അല്ലെങ്കിൽ എനിക്ക് മുംബൈ അറിയില്ല, അപ്പൊ അങ്ങനെ പോകാനായിട്ടുള്ളൊരു ഇതുണ്ടാവില്ല.
പോണ്ട ആവശ്യമില്ല.
ഇപ്പൊ ഇവന്മാര് പോയപ്പോ ഇവന്മാരുടെ കൂട്ടത്തിലങ്ങ് എന്റെ ഷൂട്ടും കഴിഞ്ഞിരിക്കുന്ന സമയത്ത് പോയതാ.
കാര്യം വാമഭാഗം അവിടെ കിടക്കുന്നു, പോയേ പറ്റൂ.
അതെ, ഞങ്ങളിപ്പോ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഫോണിൽ സംസാരിക്കുന്നുണ്ട്, ചാറ്റ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിലും നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഇന്ന് അവിടെ ചെന്ന് അവര് പോയതുകൊണ്ടാണ് ഇന്ന് അവിടെ പോ- കാണാൻ പറ്റിയത്.
Very good.
അപ്പൊ ഷട്ടർ ചെയ്യാനായിട്ട് ഹിന്ദിയിൽ പോയി.
അപ്പൊ പ്രേമം ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാവരുടെയും പ്രണയവും ഇതെല്ലാവരുടെയും മിക്സാണ് മൂവി.
അതെ. ഈ അപ്പൊ പ്രേമ എന്ന ഫിലിമിന് ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ, ഒരുപാട് കഥകളുണ്ട് പറയാൻ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ശരിക്കും ഫിലിമിലേക്ക് വന്നപ്പോ സിജുവിന് ശരിക്കും ഒരുപാട് സ്ട്രഗിൾസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ ഫസ്റ്റ് ടൈം വരുമ്പോ?
പിന്നെ സ്റ്റിൽ സ്ട്രഗ്ലിംഗ് എന്ന് പറയാം. Still struggling to be a better actor, അങ്ങനെ വേണമെങ്കിൽ പറയാം.
still ഓ അത് ശരി. അല്ല, ആക്ച്വലി സിജു വരുമ്പത്തേക്ക് ആസ് എൻ ആക്ടർ എന്ന നിലയ്ക്ക് നോക്കുമ്പോൾ ആദ്യം തന്നെ വന്നപ്പോൾ നല്ലൊരു ക്യാരക്ടറാണ്, ഒരു ചരിത്ര പുരുഷന്റെ ക്യാരക്ടർ തന്നെയാണ് സിജുവിന് ചെയ്യാൻ പറ്റിയത്.
Yeah.
അത് It's not so easy.
Yeah.
ഒരു കിട്ടുന്ന ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കാണുന്നത്.
ഉം.
മേ ബി ഒരു Blessing ആയിരിക്കാം, ഒരു ലക്കായിരിക്കാം, whatever it may be.
Yeah.
പിന്നെ അതൊക്കെ മേലെയാണ് നെക്സ്റ്റ് ചെയ്യാൻ പറ്റുന്നത്.
ആ.
അപ്പൊ ആ ഒരു ആ, എന്താ പറയുക, സ്ട്രഗിൾ എന്ന് പറയുന്നു, ബട്ട് സ്റ്റിൽ കിട്ടിയത് ഒരു വലിയ ലക്കാണ്, ഒരു വലിയൊരു ക്യാരക്ടറാണ് ചെയ്തത് അല്ലേ?
ആ. Yeah.
അപ്പൊ അത് കഴിഞ്ഞിട്ട്
അങ്ങനെ കിട്ടു ഞാൻ ലക്കിലധികം വിശ്വസിക്കാറില്ല. ഉം, ഞാൻ ഒരുപാട് ലക്കിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കാറില്ല. മൈറ്റ് ബി ലക്കായിരിക്കും, ചിലപ്പോൾ ഞാൻ സിനിമയിൽ വന്ന് ലക്ക് ലക്കായിരിക്കും ഞാൻ വിച- വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പൊ ഈ ലോകത്ത് ജനിച്ച തന്നെ ഒരു ലക്കാണെന്ന് ഞാൻ വിചാരിക്കും.
അതെ,
എത്ര പേര് ജനിക്കാതെ പോകുന്നുണ്ട്.
കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അതിലൊക്കെ ഹാപ്പിയാണ്. ഞാൻ ലക്കിലധികം ഏഹ്, കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല.
ഉം.
അപ്പം എനിക്ക് ആ മൂവി എത്തിയത് ലക്കായിരിക്കാം, പക്ഷെ ഞാൻ അതിൽ നോക്കുന്നില്ല. പക്ഷെ ഞാനതിൽ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ ഞാനതിൽ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് പുട്ട് ഓൺ ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ ലക്ക് കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ചാൻസ് കൊണ്ട് ഒരു ഗുണമില്ല, മാക്സിമം യൂട്ടിലൈസ് ചെയ്തില്ലെങ്കിൽ.
ഗുണമില്ല, സത്യം.
അപ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറയുന്ന സിനിമ എൻ്റെ ലൈഫിൽ വന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു.
നല്ലൊരു ക്യാരക്ടറാ ശരിക്കും.
ആൻഡ് എല്ലാവരും വെയിറ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്.
ആ, കറക്റ്റ്, അതാ ഞാൻ പറഞ്ഞേ. അപ്പൊ ഇപ്പൊ ഈ വന്ന് വരുന്ന ചാൻസസ് ഒക്കെ ഇത് വെച്ച് കമ്പയർ ചെയ്തിട്ടാണോ ഉം, സിജു അത് ചെയ്യോ ഇത് ചെയ്യോ എന്ന് ചോദിക്കുന്ന വരുന്ന ആൾക്കാർ
ഇല്ല, അങ്ങനെ ചോദിക്കാറില്ല. ഇത് വെച്ച് കമ്പയർ ചെയ്യാറില്ല ഞാൻ. പക്ഷെ എനിക്ക് ആസ് ആൻ ആക്ടർ എപ്പോഴും നമുക്കൊരു ഗ്രോത്ത് വരുന്നത് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാത്ത നമ്മുടെ ടാലൻസും അതൊക്കെ നമ്മൾ ഷോക്കേസ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ആൾക്കാർക്ക് ഓ ഇയാൾ ഇപ്പൊ പത്തൊമ്പതാം നൂറ്റാണ്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഓ ഇയാൾ ഇങ്ങനെ ആക്ഷൻ ചെയ്യുമല്ലോ, അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെ ഹോഴ്സ് റൈഡ് ചെയ്യുമല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമല്ലോ എന്നൊക്കെയുള്ള ആൾക്കാർക്ക് മനസ്സിലാണ്. അപ്പോൾ ഓരോ സിനിമ ഇറങ്ങി കഴിയുമ്പോഴാണ് ആൾക്കാർ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് അതെ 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 അതുവരെ നമ്മൾ ഞാൻ അതുവരെ ഒരു ഹ്യൂമർ ചെയ്യുന്ന കോമഡി ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ഒരു ആക്ടർ എന്നുള്ള രീതിയിലാണ് ഞാൻ എന്താണോ ഷോക്കേസ് ചെയ്യുന്നത് അതാണ് ഓഡിയൻസ് അതുപോലെ തന്നെ ക്രിയേറ്റേഴ്സും ഇത് ചെയ്യുന്നത്.
ജഡ്ജ് ചെയ്യുന്നത്. കറക്റ്റ്.
ചിലപ്പോൾ നമുക്ക് അതിനേക്കാളും കൂടുതൽ ഹിഡൻ ടാലൻസ് നമുക്കുണ്ടാവും.
അതെ.
അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോഴാണ് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നത്. അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറഞ്ഞു.
ഉം.
കാരണം അത്രയും ക്രൂവും അത്രയും ക്രൗഡും വലിയ സിനിമയാണല്ലോ. കാരണം ഉം, നമ്മളിപ്പോൾ ഒരു ചെറിയ സിനിമ ചെയ്യുന്ന സമയത്ത് ഒരു കാരവൻ ഉണ്ടാവുമായിരിക്കും, അതിനകത്തായിരിക്കും മേക്കപ്പും പരിപാടികളൊക്കെ. ഇത് സെറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഏരിയ കംപ്ലീറ്റ് ഇങ്ങനെ ഇട്ടേക്ക, മറ്റേ ക്യാബിൻ ഇതുപോലെ ഇട്ടേക്ക, മേക്കപ്പ് ചെയ്യാനൊക്കെ ഇട്ട് അത്ര ആൾക്കാരുണ്ട്.
ഉം.
അപ്പൊ ഇവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ലൈക്ക് വേലായുധ പണിക്കർ എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്ന് നിൽക്കുമ്പോൾ അത്ര ആളുകൾ നിൽക്കുക, ലൈക്ക് നമ്മൾ ശരിക്കും ഒരു കിങ് നിൽക്കുന്ന പോലെ നിന്നിട്ട് ആണ് പെർഫോം ചെയ്യുന്നത്.
ഉം, ഉം. ഉം. സത്യം, ആ ഒരു ഫീൽ ഉണ്ട് അല്ലേ?
ആ ഫീൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി വരികയാണ്.
വരും.
അതെ, കാരണം ആസ് ആൻ ആക്ടർ ആ അതെ, അത് കാരണം എനിക്ക് ആ ബിൽട്ടും അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എനിക്ക് സിജു ആ ക്യാരക്ടറിലേക്ക് ഇറങ്ങി. ആ. ഉം.
അല്ലെ ഞാനവിടെ പോയി ഒരു വയറും ചാടി മറ്റേ ഇങ്ങനെ വന്ന് നിന്നിരുന്നെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഫീൽ ചെയ്യില്ല, കാണുന്ന ആൾക്കാർക്കും അത് ഫീൽ ചെയ്യില്ല.
അയ്യേ, അച്ഛാ അച്ഛാ, അതെ അതെ, ആ, പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യണമല്ലോ.
ഇല്ല, ഏഹ് അത് നമുക്ക് ഷൂട്ടിന്റെ അവിടെ സ്പോട്ടിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുമല്ലോ.
ആ, കറക്റ്റ്. ഉം.
നമ്മൾ ചെയ്യുന്ന സംഭവം വർക്കാണോ അല്ലേ എന്നുള്ളത് സ്പോട്ടിൽ നമുക്ക് മനസ്സിലാവും.
Annie's Kitchen. Let's cook with love.